അദ്ദേഹത്തിനെതിരായിട്ട് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാത്ത പ്രധാനമന്ത്രി എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചുട്ട അടി അർഹിക്കുന്നവരാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഡോക്ടർ മൻമോഹൻ സിംഗിനെ മനസ്സിലാക്കാത്തവർ, അദ്ദേഹത്തിൻ്റെ നയപരിപാടികളെ മനസ്സിലാക്കാത്തവർ, പ്രത്യേകിച്ചും ഈ തൊഴിലുറപ്പ് പദ്ധതി, ആ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്ന സമയത്ത് തന്നെ നമുക്കറിയാം, അതിനു മുൻപ് തന്നെ സലാം ബോംബെ എന്നൊരു സിനിമ വന്നത് മിസ്റ്റർ ജമേഷിൻ്റെ മനസ്സിലുണ്ടോ? അന്ന് ബോംബെയിലൊക്കെ ഈ കൺസ്ട്രക്ഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഒരു ദിവസം കിട്ടുന്ന കൂലിയെപ്പറ്റി കേട്ടാൽ നമ്മൾ അന്തം വിട്ടുപോകും. അത്ര, അതായത് Kerala ത്തിൽ ഒരു മനുഷ്യന് കൂലി കൊടുക്കുന്നതിൻ്റെ ഒരു 10-ൽ 1 പോലും ബോംബെയിൽ പോലും കൂലിയില്ലാതിരുന്ന ഒരു കാലം. അങ്ങനെയുള്ള ഒരു കാലത്താണ് 180 രൂപ. എനിക്കറിയാം, ഞാൻ കൽക്കട്ടയിലെ ഒരു കോൺഫറൻസിന് വേണ്ടി പോയിരുന്നു. ആ പോയിരുന്ന സമയത്ത് അവിടെ ഡെയിലി കൂലി ജോലി, അടുക്കള വീട്ടുജോലിക്ക് വേണ്ടി വരുന്ന ഒരു സ്ത്രീയോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എത്ര രൂപ ശമ്പളം കിട്ടും? അവർക്ക് ആഹാരമൊന്നും കൂടാതെ 60 രൂപ, രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ജോലി ചെയ്യുന്നതിന് 60 രൂപ കൂലിയാണെന്ന് പറഞ്ഞു. അപ്പോഴും ഓർക്കണം, ഞാനിവിടെ 400 രൂപ എൻ്റെ വീട്ടിൽ വരുന്നവർക്ക് 2 നേരത്തെ ആഹാരവും 400 രൂപ കൂലിയും കൊടുക്കുന്ന സമയത്താണ് കൽക്കട്ടയിൽ അങ്ങനെ ഒരാൾ, അതായിരുന്നു നോർത്ത് ഇന്ത്യ എന്ന് പറഞ്ഞാൽ കൂലിയുടെ കാര്യത്തിൽ അങ്ങനെയായിരുന്നു. അങ്ങനെ അതായത് ശരിക്കു പറഞ്ഞാൽ സാധാരണക്കാരനെ ദരിദ്രനെ കൂടുതൽ ദരിദ്രനാക്കുകയും ധനികനെ കൂടുതൽ ധനികനാക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ നിലനിന്നിരുന്ന ഇന്ത്യയിൽ മിനിമം വേജസ് ആക്ടൊക്കെ ഉണ്ട് 1972-ല്, അതൊന്നും അനുസരിച്ചായിരുന്നില്ല ഇവിടുത്തെ കൂലിയും പോക്കും. അതിനെ ഒരു തടയിടാൻ വേണ്ടി നയപൂർവം, അതായത് തന്ത്രപൂർവമാണ് അദ്ദേഹം ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം 182 രൂപയാക്കി ഫിക്സ് ചെയ്തത്. അറ്റ്ലീസ്റ്റ്, അതായത് ഇതിന് വേണ്ടിയിട്ട് ഈ തൊഴിലുറപ്പ് പദ്ധതിക്ക് പോയാൽ 182 രൂപ കിട്ടും, മറ്റേ കൂലിപ്പണിക്ക് പോയാൽ 100 കിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇതിന് പോകാമെന്ന് പറഞ്ഞ ആൾക്കാർ വരും. അങ്ങനെ വരുമ്പോൾ പൊതുവേ കൂലി വർദ്ധിക്കും എന്ന വസ്തുനിഷ്ഠമായ നിരീക്ഷണം കൊണ്ടാണ് അദ്ദേഹം തൊഴിലുറപ്പ് പദ്ധതിയുടെ കൂലി ഇപ്പോൾ അത് 280 രൂപയോ 300 രൂപയൊക്കെ ആയിട്ടുണ്ട് തൊഴിലുറപ്പ് പദ്ധതിയുടെ കൂലി. അപ്പം അങ്ങനെ കൂലി വർദ്ധിപ്പിക്കാൻ അതുപോലെയല്ലേ ഏറ്റവും സാധാരണക്കാരനെ ചേർത്ത് പിടിക്കാനല്ലേ ഭക്ഷണം അവകാശമാക്കുന്ന ഭക്ഷ്യസുരക്ഷാ ആക്ട് അദ്ദേഹം കൊണ്ടുവന്നത്. അദ്ദേഹം ആ ആക്ട് കൊണ്ടുവന്നപ്പോഴൊക്കെ ഞാൻ കേട്ടിട്ടുള്ളത്, സോണിയാഗാന്ധിക്ക് അന്ന് വലിയ തോതിൽ രോഗം ബാധിച്ച് അപകടകരമായ അവസ്ഥയിലായിരുന്നു. പക്ഷെ അവരും പറഞ്ഞു, ഈ നിയമം പാസാക്കി കണ്ടിട്ടേ ഞാൻ അമേരിക്കയിൽ ചികിത്സിക്കാൻ പോകൂ എന്ന് പറഞ്ഞതായിട്ടാണ് ഞാൻ പല എഴുത്തുകളിലും കണ്ടിട്ടുള്ളത്, അതായത് പിന്നെ ലേഖനങ്ങളിലും കണ്ടിട്ടുള്ളത്. അപ്പം അങ്ങനെ മൻമോഹൻ സിംഗ് പാവപ്പെട്ടവരുടെ കൂടെ നിന്നു എന്ന് മാത്രമല്ല, അവർക്ക് വേണ്ടി രണ്ട് വളരെ പ്രധാനപ്പെട്ട കോൺസ്റ്റിറ്റ്യൂഷണൽ ആക്ട് കൊണ്ടുവന്നു എന്നുള്ളതാണ് വളരെ എന്നിട്ടും അദ്ദേഹം സാധാരണക്കാരെ ചേർത്ത് പിടിച്ചില്ല എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ലൈസൻസ് രാജ് എടുത്ത് കളഞ്ഞ സമയത്തും അദ്ദേഹം MSME സെക്ടറെ, നാമമാത്ര ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ ഈ ലൈസൻസിൻ്റെ കീഴിൽ കൊണ്ട് അതിൽ ഇടപെട്ടില്ല അതിൻ്റെ തീരുമാനങ്ങളിൽ. എന്താ കാരണം? അവ പണ്ടത്തേതുപോലെ തന്നെ ഇന്ത്യയിൽ പ്രവർത്തിക്കണം, അവയിലാണ് ഇന്ത്യയിൽ തൊഴിൽ സൃഷ്ടിക്കുന്നത് എന്നതുകൊണ്ടാണ്. മറ്റേ മിസ്റ്റർ ശ്രീകുമാർ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഈ നോട്ട് നിരോധനത്തിൻ്റെ കാര്യത്തിൽ ആദ്യം എനിക്ക് വലിയ അബദ്ധമാണ് പറ്റിയത് മിസ്റ്റർ ശ്രീകുമാർ. അതായത് ഞാൻ വിചാരിച്ചു, അല്ല കാവാലം, അതായത് ഞാൻ വിചാരിച്ചത് ഇങ്ങനെ നോട്ട് നിരോധനം കൊണ്ട് 86% കറൻസി പിൻവലിക്കുമ്പോൾ സാധാരണ രീതിയിൽ സാമ്പത്തിക ശാസ്ത്രം പഠിപ്പിക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ കറൻസി ലൂബ്രിക്കൻ്റ് ആണ് ഒരു സമ്പദ്ഘടനയുടെ.
ശശികുമാർ സാറേ, കാവാലം ശശികുമാർ.
അപ്പോൾ 86% കറൻസി പിൻവലിക്കുക എന്ന് വെച്ചാൽ ലൂബ്രിക്കൻ്റ് പിൻവലിച്ചു, ഇടിച്ചു നിൽക്കും, ഒരു വണ്ടി ഇടിച്ചു നിൽക്കുന്നത് പോലെ നിൽക്കും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഈ റിസർവ് ബാങ്കിൻ്റെ ഒരുപാട് പിന്നെ കൗണ്ടേഴ്സ് ഉണ്ട് ഓൾ ഓവർ ഇന്ത്യ, 10-4000 കൗണ്ടറുകൾ. ആ കൗണ്ടറുകളിൽ പുതിയ കറൻസി കൃത്യമായി ശേഖരിച്ച് വെച്ചിട്ടാണ് നോട്ട് നിരോധനം കൊണ്ടുവന്നത്. The very next day ആ കറൻസി എടുത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അത് നടന്നില്ല. വണ്ടി ഇടിച്ചു നിൽക്കുന്നത് പോലെ ഇന്ത്യൻ ഇക്കോണമി ഇടിച്ചു നിന്നു. അന്ന് രാജീവ് കുമാർ, അതായത് ആ സമയത്ത് നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാനായിരുന്ന രാജീവ് കുമാർ എന്താണ് പറഞ്ഞതെന്നറിയാമോ? ഇന്ത്യ ഇപ്പോൾ അനുഭവിക്കുന്നത് 45 വർഷത്തെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ, 75 വർഷത്തെ ഏറ്റവും വലിയ പണച്ചുരുക്കം.
ശരി മാം, thank you.
പണച്ചുരുക്കം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് വണ്ടി ഇടിച്ചു നിൽക്കുന്നു എണ്ണയില്ലാതെ പോയതുകൊണ്ട്. അങ്ങനെ നാമമാത്ര ചെറുകിട ഇടത്തരം സംരംഭങ്ങളൊന്നും ഇല്ലാതെയായി. അപ്പോഴാണ് അതായത് തൊഴിലില്ലായ്മ രൂക്ഷമായത്. അപ്പോൾ അതൊന്നും ഞാൻ പ്രതീക്ഷിച്ചല്ല ആദ്യം ഞാൻ നോട്ട് നിരോധനത്തെ, അതായത് കള്ളപ്പണം ഇല്ലാതെയാകും, അതുകൊണ്ട് ഇന്ത്യൻ ഇക്കോണമി ശുദ്ധീകരിക്കപ്പെടുമെന്നാണ് ഞാൻ ധരിച്ചത്. അങ്ങനെയല്ല സംഭവിച്ചത് എന്നറിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പിന്നെ അതായത് സപ്പോർട്ട് മുഴുവനും പിൻവലിച്ചിരുന്നു. പിന്നെ ഞാൻ അതിനെതിരായിട്ട് ലേഖനം എഴുതുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ ISSN ജേണലിൽ. അപ്പം എന്തായാലും എനിക്ക് മൻമോഹൻ സിംഗിന് രാഷ്ട്രീയമായിട്ട് അദ്ദേഹം എങ്ങനെയായിരുന്നു എന്ന് ഞാൻ വിലയിരുത്തിയിട്ടില്ല. പക്ഷെ അദ്ദേഹം എന്ന സാമ്പത്തിക വിശാരദനെ, അദ്ദേഹം എന്ന പ്രധാനമന്ത്രിയെ എപ്പോഴും കൂപ്പുകൈയോടെ മാത്രം നോക്കുന്ന ആളാണ് ഞാൻ.
ശരി,
അതിന് സമശീർഷനായ വേറൊരു പ്രധാനമന്ത്രിയും ഇതുവരെ ഇന്ത്യയിൽ വന്നിട്ടില്ല എന്ന് ആരുടെ മുഖത്ത് നോക്കിയും പറയാനും തയ്യാറാണ്.
ഓക്കെ, ശരി ശരി.